നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ ആയിരത്തി എണ്ണൂറ്റി ആറ് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പത്തൊൻപത് മരണങ്ങളാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് ഇതുവരെ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത് പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേർ രോഗമുക്തരായി. എൺപത്തി ഒൻപത് ദശാംശം നാല് ശതമാനമാണ് രാജ്യത്തെ ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഇതുവരെ മരണപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി എഴുപത്തിമൂന്ന് രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ മുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് തീവ്രപരിചരണ വിഭാഗത്തിലുള്ളത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം ആയിരത്തി പതിനേഴ് പുതിയ കൊറോണ കേസുകളും പത്തൊൻപത് മരണങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രോഗമുക്തിയും ആരോഗ്യ മന്ത്രാലയം പുതുതായി റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്ത് സ്ഥിരീകരിച്ച ആകെ അണുബാധകളുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും മരണങ്ങൾ ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടും രോഗമുക്തി നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊണ്ണൂറ്റി മൂന്നുമായി ഉയർന്നു. മക്ക മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ രാജ്യത്ത് പത്തായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് സജീവ കേസുകളുള്ളതിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് എണ്ണം ഗുരുതരാവസ്ഥയിലാണെന്നും മന്ത്രാലയം അറിയിച്ചു. യു എ ഇയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേർ സുഖം പ്രാപിക്കുകയും രണ്ട് പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേർക്ക് യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ രോഗമുക്തരാകുകയും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ പത്തൊൻപതിനായിരത്തി ഇരുപത്തി ആറ് കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. ഒമാനിൽ കോവിഡ് വൈറസിന്റെ ആൽഫ, ബീറ്റ, ഡെൽറ്റ വകഭേദങ്ങൾ വ്യാപിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് കോവിഡ് പരിശോധന നടത്തിവരുന്ന ലബോറട്ടറികൾ വ്യാപനശേഷി കൂടിയ വകഭേദങ്ങളെ കണ്ടെത്തിയിട്ടുമുണ്ട്. വൈറസുകളിലെ ജനിതക മാറ്റം കാരണം അണുബാധ വർദ്ധിക്കുന്നു. ഡെൽറ്റ വകഭേദം നേരത്തെ ഉണ്ടായിരുന്ന വൈറസിനേക്കാൾ അറുപത് ശതമാനം വേഗത്തിൽ പടരുന്നുവെന്നും ഒമാനിലെ medical laboratory specialist doctor Mohammed bin Saeed Al Tawdi Oman T വിയോട് വ്യക്തമാക്കി. ഒമാനിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നാലായിരത്തി നാനൂറ്റി പതിനഞ്ച് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നാൽപ്പത്തി ആറ് പേർ മരണമടയുകയും ചെയ്തു. ക്വാറന്റൈൻ ആവശ്യമില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടിക പരിഷ്കരിച്ച് അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ്. ഗ്രീൻ പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അബുദാബിയിലെത്തിയ ശേഷം നിർബന്ധിത ക്വാറന്റൈനിൽ ഇളവ് ലഭിക്കും. ഇവർ വിമാനത്താവളത്തിൽ വെച്ച് പി സി ആർ പരിശോധന നടത്തിയാൽ മതിയാകും. പുതിയ പട്ടികയിൽ മാൾട്ടയെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നേരത്തെ പട്ടികയിലുണ്ടായിരുന്ന യു കെ, താജിക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളെ ഒഴിവാക്കുകയും ചെയ്തു. നിലവിൽ യു കെയുടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യമാണ് യു എ ഇ. അതുകൊണ്ട് തന്നെ യു എ ഇയിൽ നിന്ന് യു കെയിൽ എത്തുന്നവർക്കും ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാണ്.
ഇന്ത്യക്കാർക്ക് പുതിയ തൊഴിൽ വിസ അനുവദിക്കുന്നത് ബഹ്റൈൻ താൽക്കാലികമായി നിർത്തി. ഇന്ത്യയെ കോവിഡ് റെഡ് ലിസ്റ്റിൽ ആയതുകൊണ്ടാണ് പുതിയ വിസ നൽകുന്നത് നിർത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യയിലെ കോവിഡ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായ ശേഷമേ വിസ നൽകുന്നത് പുനരാരംഭിക്കൂ. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾക്കും ബഹ്റൈൻ തൊഴിൽ വിസ നൽകുന്നത് നിർത്തിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ അൽ ഹുസൈൻ മൊബൈൽ ആപ്ലിക്കേഷനിലെ ഗ്രീൻ പാസ് നാളെ മുതൽ നിർബന്ധമാക്കി. ഷോപ്പിംഗ് മാളുകൾ, വലിയ സൂപ്പർ മാർക്കറ്റുകൾ, ജിംനേഷ്യം, ഹോട്ടലുകൾ, പൊതുപാർക്കുകൾ, ബീച്ചുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, വിനോദ കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്റർ, മ്യൂസിയം, റെസ്റ്റോറന്റ്, കഫേകൾ എന്നിവിടങ്ങളിലെല്ലാം പ്രവേശിക്കാൻ ചൊവ്വാഴ്ച മുതൽ ഗ്രീൻ പാസ് അനിവാര്യമാണ്. kuwait ഇൽ കോവിഡ് വ്യാപനം തുടരുന്ന പശ്ചാത്തലത്തിൽ വിദേശികൾക്കുള്ള പ്രവേശന വിലക്ക് തുടർന്നേക്കുമെന്ന് റിപ്പോർട്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ വിലക്ക് തുടരാൻ കൊറോണ സുപ്രീം കമ്മിറ്റി മന്ത്രിസഭയ്ക്ക് ശുപാർശ സമർപ്പിച്ചു. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. ആക്റ്റീവ് കേസുകളും തീവ്രപരിചരണ വിഭാഗത്തിലുള്ള രോഗികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൊറോണ അവലോകന സമിതി വിദേശികളുടെ പ്രവേശന വിലക്ക് നീട്ടാൻ ശുപാർശ നൽകിയത്. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദങ്ങൾ രാജ്യത്ത് എത്തുന്നത് തടയുന്നതിനായി വിദേശികൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് തുടരണം എന്നാണ് സമിതിയുടെ നിലപാട്. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രവേശന വിലക്ക് നീട്ടുന്നത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. kuwait ഇൽ കനത്ത പൊടിക്കാറ്റ്. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ അടിച്ച കാറ്റും പൊടിയും വാഹന ഗതാഗതം ഉൾപ്പെടെ താറുമാറാക്കി. ചിലയിടങ്ങളിൽ കാഴ്ചാപരിധി ആയിരം മീറ്റർ വരെയായി കുറഞ്ഞു. കടലിൽ ഏഴടി ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങി. പൊടിക്കാറ്റുള്ള സാഹചര്യത്തിൽ ആവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊടിക്കാറ്റിന്റെ സാഹചര്യത്തിൽ ഷുവൈബ്, ഷുവൈബ, ദോഹ തുറമുഖങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. വിമാനത്താവളം പ്രവർത്തനത്തെ ബാധിച്ചിട്ടില്ല. dubai ഇൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട മൂന്ന് സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനും ആപ്പും വഴി മാത്രമാക്കിയതായി റോഡ് ഗതാഗത വകുപ്പ് അറിയിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ, നഷ്ടപ്പെട്ടതിനും നശിച്ചതിനും പകരം വാങ്ങൽ, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കൽ എന്നീ സേവനങ്ങളാണ് ജൂൺ പകുതിയോടെ ഓൺലൈനിൽ മാത്രമാവുക. ഈ സേവനങ്ങൾ ആർ ടി എ ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങളിൽ ഇനി ലഭ്യമാവില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.